ഹലോ.
ഹലോ. ആ ആ ആരായിരുന്നു? ആ ആ ആ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എവിടാന്നറിയാമോ? നമ്മുടെ ആ സൂപ്പർ മാർക്കറ്റിന്റെ ഓപ്പോസിറ്റുള്ള വീടാണേ. എപ്പോൾ വരും? അത് ഞാൻ പേയ്മെൻറ്റ് ചെയ്തായിരുന്നോ? ആ, പേയ്മെൻറ്റ് ചെയ്തതല്ലായിരുന്നോ? ആ, ശരി ശരി ശരി, ഓക്കെ. ചേട്ടാ, കൊറിയറുകാരിപ്പോൾ വരുമല്ലോ. അക്കൗണ്ടിലാണെങ്കിൽ പൈസയും ഇല്ല. ചേട്ടനോട് എങ്ങനെ ചോദിക്കും പൈസ? എന്നാലും ചോദിച്ചു നോക്കാം. ഹലോ. ആ ചേട്ടാ, തിരക്കാണോ? അതെ, ഞാനൊരു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു പ്രോഡക്റ്റ്. അതിപ്പോൾ വരുമെന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ അടുത്ത് പൈസ ഇല്ല. ഒരു 400 രൂപ അക്കൗണ്ടിലോട്ട് ഇട്ട് തരുമോ? ഞാനതിന് പൈസ വെച്ചിരുന്നതായിരുന്നു. പക്ഷെ അത് ഞാൻ എന്തിനോ എടുത്ത് ചിലവാക്കി. നിങ്ങളോടല്ലാതെ ഞാൻ ആരോട് ചോദിക്കാനാ പൈസ? ഞാനതൊരു ആവശ്യത്തിന് ഇവിടെ ഞാൻ വേറെ ഒന്നിനും എടുത്തതല്ല. ഞാൻ അടുക്കളയിലേക്ക് എന്തോ സാധനം തീർന്നപ്പോൾ പോയി വാങ്ങിച്ചതാണ്. ഞാൻ അതിനുവേണ്ടി പൈസ ഇട്ടിരുന്നതാണ്. അത് ഞാൻ പിന്നെ നാട്ടുകാരോട് പോയി ചോദിക്കാൻ പറ്റുമോ? ഞാനങ്ങ് ഓർഡർ ചെയ്തു പോയി. അത് നിങ്ങൾ വഴക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് തരാൻ പറ്റുമെങ്കിൽ താ. അല്ലെങ്കിലും ജോലിയില്ലാത്ത ഏതൊരു പെണ്ണിൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണല്ലോ. ഒരു 10 രൂപയ്ക്ക് വേണ്ടി എല്ലാവരുടെ മുമ്പിൽ പോയി കൈ നീട്ടണം. എൻ്റെ ആവശ്യത്തിനുള്ളൊരു സാധനമാണ് ഞാൻ ഓർഡർ ചെയ്തത്. അത് നിങ്ങളിങ്ങനെ ഷൗട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ഏ?
ഹലോ. ആ, കൊറിയർ വന്നിരിപ്പുണ്ട്. 400 രൂപ GPay ചെയ്ത് തരാമോ? ഞാൻ പറഞ്ഞതല്ലേ ഇത് ഉച്ചയ്ക്ക് മുമ്പ് വരുമെന്ന്. ഒന്ന് ആ പെണ്ണിനെ ഞാൻ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞതാ. അവർക്കാണെങ്കിൽ 6 മണിക്ക് മുന്നേ ക്ലോസ് ചെയ്യണം. എടാ, അന്നേരം എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞില്ലയോ, ഞാൻ അത് എന്തിനോ സാധനം മേടിച്ചപ്പോഴാ പൈസ എൻ്റെ കയ്യിൽ നിന്ന് പോയി. അത് ഞാൻ ചോദിക്കത്തില്ലായിരുന്നു. ഒന്ന് ഇട്ട് തരാൻ പറ്റുമെങ്കിൽ ഇട്ടുതാ. സാധനം എന്തായാലും വീട്ടിൽ വന്നിട്ടുണ്ട്. ഇനി ഞാനൊന്നും ഓർഡർ ചെയ്യത്തില്ല. ആ ശരി, കട്ട് ചെയ്യണ്ട. ആ അയ്യോ, ഇട്ട് തന്ന് ഭഗവാനെ, ഭാഗ്യം. ആ പെണ്ണിന് കൈയോടെ ഇട്ട് കൊടുത്തു. ഹലോ മോളെ, ദാണ്ട അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. ആ, എന്തോ ഇത്, ഒരു ജോലിയില്ലാത്ത പെണ്ണ് എന്തെല്ലാം സഹിക്കണം. ഒരു 10 രൂപ വേണമെങ്കിൽ എല്ലാവരോടും പോയി ചോദിക്കണം. എങ്ങനെയെങ്കിലും ഒരു ജോലിക്ക് പോയാലേ പറ്റും. ഈ അവസ്ഥ അനുഭവിക്കുന്ന എത്ര പേര് കാണും. ഒരു ഇഷ്ടപ്പെട്ട സാധനം മേടിക്കാൻ പറ്റുമോ?